പുക പോണു നോക്ക്. കണ്ടാ? കണ്ടാ, നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്നു. ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൊറോട്ടയാണ്. എങ്ങനെ വീട്ടിൽ തന്നെ നമ്മൾ വീശിയടിക്കാതെ എങ്ങനെ പൊറോട്ട ഉണ്ടാക്കാമെന്ന് നോക്കാം. അതായത് ഇതിൽ മുട്ടയൊന്നും ചേർക്കുന്നില്ല. മുട്ടയൊക്കെ ചേർക്കാതെ എങ്ങനെ സോഫ്റ്റ് ആയിട്ട് വരുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഈസി ആൻഡ് സിമ്പിൾ മെത്തേഡാണ്. അത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ മൈദ കേട്ടോ. ഒരു അര കിലോ നമുക്ക് മെഷർ ചെയ്തിട്ടോ കേട്ടോ. നമ്മളിവിടെ ഇതാ അര കിലോ മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അര കിലോ മൈദ. ഇത് ഞാൻ മെഷർ ചെയ്തിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അളവുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഉള്ള മൈദ കുറച്ച് മെഷർ ചെയ്തിട്ട് നിങ്ങൾ വാങ്ങുമ്പോൾ അര കിലോനായിട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. അടുത്ത നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിടാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കേട്ടോ. ഈ പഞ്ചസാര എന്തിനാ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ പൊറോട്ട ആക്കിയിട്ട് മാവ് പരത്തിയിട്ട് പാനിൽ വെക്കുമ്പോൾ അത് നല്ലൊരു ബ്രൗൺ കളർ വരും. അതിനാണ് നമ്മൾ പഞ്ചസാര ഇടുന്നത് കേട്ടോ. ഇത് നല്ല മിക്സ് ചെയ്യുക. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഉടച്ചിട്ടേ നല്ല മിക്സ് ചെയ്യണം. അപ്പോൾ അടുത്തത് മെയിനായിട്ടുള്ള കാര്യമാണ് മാവ് കുഴയ്ക്കുക. അപ്പോൾ അത് നോക്കി കുഴയ്ക്കണം. കാരണം നമ്മൾ ഈ ചപ്പാത്തിക്ക് കുഴക്കില്ലേ, അതിനെക്കാട്ടിയും കുറച്ച് ലൂസായിട്ട് വേണം കുഴയ്ക്കാൻ. അതായത് കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടണ പോലെയാണ് കുഴയ്ക്കാൻ, അങ്ങനെയാണ് കുഴയ്ക്കേണ്ടത്. കാരണം പിന്നെ അത് നമ്മൾ ഒരു 15 മിനിറ്റ് നല്ല സ്ട്രെച്ച് ചെയ്ത് കുഴച്ച് നമ്മളത് നല്ല സ്മൂത്താക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇതാ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതാക്കാൻ കേട്ടോ. ഒറ്റ കംപ്ലീറ്റ് എടുത്ത് ഒഴിക്കരുത്. പിന്നെ ഈ അപ്പക്കാരൊക്കെ ഇടും. അപ്പക്കാരല്ല, സോഡ പൊടിയാ എന്ത്, ആ ബേക്കിംഗ് സോഡയൊക്കെ ഇടും.
ബേക്കിംഗ്
നമ്മൾ പിന്നെ അതൊന്നും ഇടുന്നില്ല കേട്ടോ. അതൊന്നും ഇടാതെ തന്നെ നമുക്ക് സ്മൂത്താക്കാനുള്ള പരിപാടിയാണ്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നോക്കുക കേട്ടോ.
എല്ലാവർക്കും ചപ്പാത്തി മാവ് കുഴച്ച് ശീലം ഉണ്ടാവില്ല, അതിനെക്കാട്ടി ഒന്ന് ലൂസാക്കി കുഴയ്ക്കുക. അപ്പം ഈ പരുവത്തിൽ വേണം, ഉണ്ടോ ഇങ്ങനെ ഒട്ടണം, ഈ പരുവത്തിൽ വേണം കുഴയ്ക്കാൻ, ഉണ്ടോ? കാരണം ഇനി നമ്മളൊരു 15 മിനിറ്റ് ഇത് കുഴയ്ക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് വരും. ഇപ്പം ഇതിങ്ങനെ നോക്കണ്ട. ഇനിയിപ്പം നമ്മൾ ഇതിലിട്ടിട്ട് ഇവിടെ ഇട്ടിട്ട് പൊടി വിതറിയിട്ടാണ് ഇനിയിപ്പോൾ അടുത്ത് കുഴയ്ക്കാൻ പോകണം കേട്ടോ. ഇത് അങ്ങനത്തെ ഒരു നല്ല വൃത്തിയുള്ള സ്ഥലം കേട്ടോ. അങ്ങനെ നിങ്ങളുടെ കിച്ചണിലുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കുക, അതിൽ കുറച്ച് ഇങ്ങനെ പൊടി വിതറുക കേട്ടോ. നമ്മൾ കുഴച്ച് വെച്ചിരിക്കണത് ഇതിലേക്ക് ഇങ്ങനെ ഇടുക. ഓക്കെ, ഇതൊന്നും ഇങ്ങനെ ആക്കിയിട്ട് ഇതാ നല്ല കുഴക്കണം കേട്ടോ. ഒരു 15 മിനിറ്റ് എന്നിട്ട് നല്ല കുഴക്കണം. കയ്യിലൊട്ടുണ്ടെങ്കിൽ കുറച്ച് പൊടി ഇടുക, എന്നിട്ട് കുഴയ്ക്കുക കേട്ടോ. കുഴയ്ക്കുമ്പോൾ ഇതാണ്ട ഇങ്ങനെ ആയി കുഴക്കണം കേട്ടോ. സ്ട്രെച്ച് ചെയ്ത് കുഴയ്ക്കുക കണ്ടാ, കണ്ടാ ഇങ്ങനെ കണ്ടാ, ഇങ്ങനെ കുഴയ്ക്കുമ്പോഴാണ് നമുക്ക് സ്മൂത്തിങ് വരുള്ളൂ കേട്ടോ. അതെ, എന്താ പൊറോട്ട അടിക്കാൻ പോയാൽ
പൊക്കോ, ലാഭമുള്ള പണി.
ഒരു ദിവസം 10,600 ഉറുപ്പ് കിട്ടും. പൊറോട്ട.
ചത്ത് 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 ചത്ത്.
ചില്ലറ പണിയല്ല കേട്ടോ, കുഴക്കാൻ മതി. ഇങ്ങനെ ഒരു ഉണ്ട എടുക്കുക, എന്നിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ വലിക്കുക. ആ വെളിച്ചം മാറ്റി, ഇപ്പം ഇതങ്ങനെ കണ്ട, ഇങ്ങനെ വെളിച്ചം കാണണം കണ്ട, കണ്ട പൊട്ടിപ്പോവരുത് കണ്ട.
വെളിച്ചം
മാവ് ഇതാ നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേപോലത്തെ ഒരു ഗ്ലാസ് ബൗൾ എടുക്കുക, അതിലേക്ക് വെജിറ്റബിൾ റീഫണ്ട് ഓയിൽ കേട്ടോ. ഇതാ തേക്കുക കേട്ടോ, നല്ല തേച്ച് കൊടുക്കുക.
ഇത് നിങ്ങൾക്ക് ഇതന്നെ ബട്ടറോ നെയ്യോ അത് വെച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇതാ, എന്നിട്ട് ഈ മാവ് കുഴച്ച് വെച്ച മാവ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മേലെ ഒന്ന് തേച്ച് കൊടുക്കുക. റാപ്പിംഗ് ഫിലിമാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ മൂടുന്നത് കേട്ടോ. ഇതാ, അയ്യോ പണി പാളിയോ. നല്ല ടൈറ്റിൽ മൂടണം. ഓക്കെ, ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. ഗ്യാപ്പ് നമ്മളിതാ ഈ റാപ്പിംഗ് പേപ്പർ വെച്ചിട്ട് കണ്ട നല്ല ഒരു ഗ്യാപ്പ് പോലും ഇല്ല, നല്ല ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് നനഞ്ഞ തുണി, അതിൽ വെള്ളം പാടില്ല, ജസ്റ്റ് നനച്ചിട്ട് നല്ല പിഴിഞ്ഞിട്ട് അത് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഇത് ഉള്ളതുകൊണ്ട് ഞാൻ അതിൽ ചെയ്തു. കാരണം ഇത് എന്തിനങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മേലെ ഡ്രൈ ആവാതിരിക്കാനാണ് കേട്ടോ, അതിനാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ നമുക്കൊരു മൂന്നോ നാലോ മണിക്കൂർ വയ്ക്കാം. മാക്സിമം ഒരു 4 മണിക്കൂർ വെച്ചാൽ അത്രയും നല്ലത്, അത്രയും നല്ല സ്മൂത്തായി കിട്ടും. അപ്പം ഇനിയിപ്പോൾ ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അതാ 4 മണിക്കൂറായിട്ടാ. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല പൊന്തി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കേ നമ്മൾ കുറച്ച് എണ്ണ നമ്മുടെ ഓയിലാക്കാം കേട്ടോ. ഇത് വയ്ക്കുക, ഇതിലേക്ക് ഇതെടുത്ത് ഇങ്ങനെ വെക്കുക. എന്നിട്ടിങ്ങനെ ആക്കുക. ഇനി എന്ത് ചെയ്യാന്നറിയോ, കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ഉള്ളിന്ന് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇത് അങ്ങനെ കണ്ട ഇങ്ങനെ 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 ആക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഈ സൈസ് മതി. ആ കണ്ട, ഇങ്ങനത്തെ ഉണ്ടകളാക്കാം കേട്ടോ. അതേപോലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ഇടുക. കേട്ടോ, ഇതേപോലെ ഇതേപോലെ നമ്മൾ ഉണ്ടകളാക്കുക കേട്ടോ. അപ്പോൾ അതാ 8 ഉണ്ടകളാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ നമുക്കേ ചോറ് തേച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനത്തെ ഒരു വൈറ്റ് കോട്ടൺ തുണി കേട്ടോ, നനച്ചിട്ട് നല്ല പിഴിയുക. എന്നിട്ട് ഇതങ്ങനെ ഇങ്ങനെ വെക്കുക കേട്ടോ. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആവാതിരിക്കാനാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. അല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോയി. അങ്ങനെ ഒരു 20 മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടാ, ഒക്കെ കുറച്ചും കൂടി ഒന്ന് നമ്മൾ വെച്ചതിനെക്കാട്ടിയും കണ്ടോ കുറച്ചും കൂടി ഒന്ന് ഇതായിരിക്കണം. ഇനി നമുക്ക് ഇത് പരത്താം. ഓക്കെ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം ആദ്യം നമുക്കേ ഇവിടേക്കൊന്ന് ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കയ്യിൽ നല്ല തേച്ച് കൊടുക്കുക, കാരണം ഇത് നമ്മൾ പരത്തണം. ഫസ്റ്റ് ഒരു ബോൾ എടുക്കുക, എന്നിട്ട് ജസ്റ്റ് നമ്മൾ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പരത്തുക കേട്ടോ. ആദ്യം നമ്മൾ അടിക്കാതെ ഉണ്ടാക്കണ പൊറോട്ടയാണ്. കയ്യിൽ വെച്ചിട്ട് നല്ല പരത്തുക. എന്നിട്ട് ഇതാ ചപ്പാത്തി പരത്തുന്ന കല്ലില്ലേ?
കല്ലോ?
അല്ല, ചപ്പാത്തി പരത്തുന്ന കട്ട.
കട്ടയോ?
പിന്നെന്താ റോള്, ചപ്പാത്തി പരത്തണ ഈ റോളില്ലേ, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ജസ്റ്റ് ഓവറായിട്ട് പ്രസ് ചെയ്യരുത്, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കുക കേട്ടോ.
ആ.
ഇതാ ഒരു ഈ കളർ കണ്ടാ, ഈ ഇതിങ്ങനെ കാണണം, അത്രയും നൈസായിരിക്കണം. നല്ല ചെയ്താൽ മതി കണ്ടാ.
ഇതാ. എവിടൊക്കെയാണോ കനം കൂടുതൽ അവിടെ വെച്ചിട്ട് അങ്ങനെ കണ്ട ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. ചപ്പാത്തി പരത്തണ പോലെ പരത്തണ്ട. ഇതാ അങ്ങനെ ജസ്റ്റ് കണ്ടാ നല്ല അടിപൊളിയായി വന്നിരിക്കണ്ട. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ മൈദപ്പൊടി ഇട്ടാ ഒന്ന് വിതറി കൊടുക്കുക. എന്നാലാണ് നമുക്ക് നല്ല ലെയറായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇതാ വിതറിയിട്ട് കയ്യിലൊന്നിങ്ങനെ തേച്ച് കൊടുത്തിട്ട് കത്തി കൊണ്ട് ഇങ്ങനെ വരയിടുക കേട്ടോ. നമ്മൾ വര ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് ഇതിങ്ങനെ ആക്കുക. നമുക്കിത് മെയിനായിട്ട് ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കണ്ടാ ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ റോൾ ചെയ്ത് കൊണ്ടുവരിക കേട്ടോ. അങ്ങനെ കണ്ടാ കണ്ടാ കുറച്ചിങ്ങനെ പ്രസ് ചെയ്യുക. കണ്ടാ സംഭവം റെഡി. ഇതേപോലെ നമുക്കിതാ ഇതൊക്കെ ചെയ്തെടുക്കണം. ഓക്കെ, അപ്പം ഞങ്ങൾക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം എല്ലാം അതേപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചുടാം. അതിന് ഫസ്റ്റ് ഇങ്ങനെ ഒരു ഹോട്ട് ബോക്സ് വെക്കണം. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊറോട്ട ആയിട്ട് ഇതിലിടണം. കാരണം ചൂടോടെ വേണം അത് അടിക്കാൻ, എന്നാലാണ് നമുക്ക് നല്ല ലെയറായിട്ട് കിട്ടുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് കേട്ടോ ഹോട്ട് ബോക്സിൽ ഇടണത്, പുറത്ത് വെക്കരുത്. ഫസ്റ്റ് കുറച്ച് ഓയിൽ ഇട്ടിട്ട് തേക്കുക. എന്നിട്ട് ഇതാ നോക്കിയേ, എടുത്തിടുക. ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് ഒന്ന് ഇതിലൊന്നിങ്ങനെ എടുത്ത് അത് നിങ്ങൾക്ക് എങ്ങനെയാണോ ഓവർ നൈസാക്കരുതേ, കുറച്ച് കനം വേണം, എന്നാലാണ് ലെയറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതാ കല്ലായിട്ടുണ്ട്, അതിലേക്ക് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം നമുക്ക്.
കുറച്ച് ഓയിൽ ഇട്ടാ. കണ്ട കളറ് കണ്ട? നമ്മൾ ഈ പഞ്ചസാര നമ്മൾ ഫസ്റ്റ് ഇട്ടല്ലോ, അതിലാണ് ഈ കളർ ഇങ്ങനെ വരുന്നത് കേട്ടോ. കണ്ട, ഈ കളറ് വരണം കേട്ടോ.
നമ്മളതിന് കൂടുതലും പൊറോട്ട വീട്ടിൽ തന്നെ അല്ലേ ആക്കാറ്?
അതെ.
കടയിൽ നിന്ന് വാങ്ങൽ കുറവാ, സമയമില്ലെങ്കിൽ മാത്രമേ.
വേറൊരു സാധനമുണ്ട്, പിങ്ക് പൊറോട്ട. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്തു തരാം കേട്ടോ. ഫുൾ പിങ്ക് കളറായിരിക്കും പൊറോട്ട. കളർ പൊടിയൊന്നുമല്ല ഇടുക, പക്ഷെ വേറെ കുറച്ച് ഐറ്റംസ് ഒക്കെ അതിൽ നമുക്ക് ചേർക്കണം. 5 പൊറോട്ട ആയിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് എടുത്ത് അടിക്കാം. കാരണം എന്താ അറിയോ, ഇനി അതും കൂടി ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ അടിക്കാൻ പറ്റില്ല, കറക്റ്റ് അടിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു 5 എണ്ണം ആയിട്ടുണ്ട്, അത് അടിക്കുക. ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ പൊറോട്ട ഒക്കെ. ആ, 4 എണ്ണം ആയിട്ടുള്ളൂ അല്ലേ അതിന്? അപ്പം 4 എണ്ണം ആയിട്ടുള്ളൂ. അപ്പം അത് അടിക്കാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇതാ അമർത്തിയിടുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ അടിക്കുക കേട്ടോ. നല്ല ചൂടുണ്ട്, പുക പോണു നോക്ക്. കണ്ടാ?
വാ, സൂപ്പർ.
കണ്ടാ?
അതല്ല, അപ്പുറത്തെ ബാക്ക് സൈഡിൽ ഒരെണ്ണമുണ്ട്, അതാണ് അടിപൊളിയായിട്ട് തോന്നുന്നത്. കണ്ടാ കണ്ടാ?
എന്താ ലെയറായിട്ട് നീണ്ടോ? ആഹാ, എന്തല്ലേ?
നല്ല സോഫ്റ്റ് ഉണ്ട് തോന്നുന്നു.
നമ്മൾ അടിക്കും തോറും ലെയറാവുള്ളൂ കേട്ടോ.
ആക്ച്വലി ഈ പൊറോട്ട ഉണ്ടാക്കണമെങ്കിൽ കുറച്ച്
ഇതാ കണ്ടില്ലേ?
ആരോഗ്യം വേണം.
നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്നു കണ്ടാ? അപ്പൊ നമുക്കിത് ഇടണം. വാ, കണ്ടാ? കണ്ടാ, നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്നു. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം, എല്ലാവർക്കും കൊടുക്കാം കേട്ടാ. ഇതാ ഒന്ന് കാണിച്ചാ അതിന് ഇത് ലെയർ നോക്കിയേ, കണ്ടാ? ആഹാ. അപ്പോൾ പൊറോട്ടടി കഴിഞ്ഞു, ഇനി കഴിക്കല്. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറഞ്ഞു?
നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട് പൊറോട്ട.
സ്മൂത്തായിട്ടുണ്ട് അല്ലേ? മുട്ടയൊന്നും ഇട്ടിട്ടില്ല ഇതിൽ.
ഇല്ലേ?
മുട്ട ഇട്ടിട്ടില്ല, അപ്പസോഡ ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല.
ആ, നന്നായിട്ടുണ്ട്.
കണ്ടോ, നല്ല ലെയർ എടുത്തു നോക്ക്. കണ്ടോ, ലെയർ പോലെ.
നന്നായിട്ടുണ്ട്. മുട്ട ഇട്ടിട്ടില്ല എന്ന് ഇത് കഴിച്ചാൽ പറയില്ല. മുട്ട ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ വരുമോ അത്രയും സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ടേസ്റ്റും സെയിം ആണ്, വ്യത്യാസമൊന്നുമില്ല. എന്നാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഞാണ്ട് കഴിച്ചിട്ട് ചിരിക്കേ.
സൂപ്പറായിട്ട് പൊറോട്ട ഇതാ സൂപ്പറായിട്ടുണ്ട്. അടിപൊളി പൊറോട്ടയാണ്.
കറിയിലിങ്ങനെ ഡിപ്പ് ചെയ്യുക. അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.